ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പം ഗായ്സ്, ഇപ്പോൾ മഴ മുന്നറിയിപ്പിൽ ഭയങ്കരമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ഇപ്പോൾ ഓറഞ്ച് അലേർട്ടായിരുന്ന ജില്ലകളിലെല്ലാം തന്നെ റെഡ് അലേർട്ടിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതെവിടെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് രണ്ട് അവധി അറിയിപ്പും കൂടി വന്നിട്ടുണ്ട്. അതും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതും കൂടി കയറി കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഗൈസ്, നമുക്ക് എവിടെയാണെന്ന് നോക്കാം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടും എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ റെഡ് അലർട്ടുമാണ് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയും മഴ തുടരുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ നാളെയും ഈ അലർട്ടുകളിൽ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി നാളത്തെ നോക്കാം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം എന്നീ ജില്ലകളിൽ ഗ്രീൻ അലർട്ടും എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, കാസർഗോഡ് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടും മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ കഴിഞ്ഞ് മുപ്പത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ചയാണ് ഈ അലർട്ടുകൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് അവധി അറിയിപ്പും കൂടി കൂടി വന്നിട്ടുണ്ട്. അത് മലപ്പുറം ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. ഇതിനു പുറമെ കാസർഗോഡ് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്നും അവിടുത്തെ ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ കോഴിക്കോട് ജില്ലയിൽ സ്കൂളുകൾക്ക് മാത്രമായിരുന്നു അവധി. എന്നാൽ ഇപ്പോൾ അത് പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ആണ് അവധി എന്ന് മാറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാവരും വീട്ടിൽ സുരക്ഷിതരായിരിക്കുക. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കാം. നന്ദി.